തിരുവനന്തപുരത്ത് തുടങ്ങിയ പുതിയ ഒരു ഹോട്ടലിന്റെ പേരിൽ സംവിധായകൻ Shaji kailas ഉം ഭാര്യ ആനിയും പുലിവാലി പിടിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് തുടങ്ങിയ ആനീസ് കിച്ചൺ എന്ന ഹോട്ടലിന്റെ ഉടമ താനാണെന്ന് തെറ്റിദ്ധരിച്ച് നിരവധി കോളുകൾ വന്ന് തുടങ്ങിയതോടെയാണ് ഇരുവരും സംഭവം അറിയുന്നത്. ചിത്ര അവതരിപ്പിക്കുന്ന cookery show യുടെ പേരാണ് ആനീസ് കിച്ചൺ. പിന്നാലെ Shaji kailas വിശദീകരണവുമായി രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ കുറിപ്പിങ്ങനെ: ആനീസ് കിച്ചൺ എന്ന പേരിൽ ഒരു റെസ്റ്റോറന്റ് തിരുവനന്തപുരത്ത് തുടങ്ങിയതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്റെ ഭാര്യ അമൃത ടിവിയിൽ അവതരിപ്പിക്കുന്ന cookery show യുടെ അതേ പേരാണെങ്കിലും ഈ റെസ്റ്റോറന്റും ഞങ്ങളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എനിക്കും ചിത്രയ്ക്കും ആ റെസ്റ്റോറന്റ് സംബന്ധിച്ച് നിരവധി ഫോൺ കോളുകളും ദിനവും ലഭിക്കുന്നുണ്ട്. ആ സ്ഥാപനത്തെക്കുറിച്ച് എന്തെങ്കിലും പരാതിയോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ അവരെ നേരിട്ടറിയിക്കുക. ഞങ്ങൾ മുൻകൈയെടുത്ത് ഏതെങ്കിലും റെസ്റ്റോറന്റ് മറ്റ് സ്ഥാപനങ്ങളോ ആരംഭിക്കുകയാണെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇങ്ങനെയായിരുന്നു Shaji kailas കുറിച്ചത്. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.